ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ടൊരു ഡൗട്ട് അടിക്കുന്നുണ്ടാവും അല്ലേ? രണ്ട് പേര് അപ്പുറം ഇപ്പുറം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റക്കായിരുന്നു വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞാൻ പുതിയ രണ്ട് പേരെ നിങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ ഡയറക്റ്റായിട്ട് പരിചയപ്പെടുത്തി തരെയാണ്. ഇതാണ് അമ്മ, ഇത് സിസ്റ്റർ. അപ്പോൾ രണ്ടുപേരും ഒരു അമ്മമാരെ പോലെ തന്നെയാണ് എനിക്ക്. ഞാൻ ചേച്ചിയാണ് ഇവളുടെ, പക്ഷേ സത്യം പറഞ്ഞാൽ ഒരു മൂത്തത് ഇവളായിട്ടാണ് ഞാൻ ശരിക്കും കൺസിഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവരോട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ടാവും, പക്ഷേ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ഇവരോട് ചോദിക്കട്ടെ. അപ്പോൾ ഉത്തരം പറയുമോ നോക്കാം നമുക്ക്. അപ്പോൾ രണ്ടുപേരും ഒരു ഹായ് പറ.
ഹായ്.
ഹായ്. അപ്പോൾ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ നിങ്ങളോട്? ഏ ചോദിക്കട്ടെ? അപ്പോൾ ഞാൻ ചോദിക്കാൻ പോവുകയാണ്. ആർക്കും എന്നെ കുറിച്ചിട്ട് കുറച്ച് നല്ലോണം മനസ്സിലായത് നോക്കാം നമുക്ക്. അപ്പോൾ എനിക്ക് ഈ വീട്ടിൽ, വെള്ളൂർ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് അറിയാം. എൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അതുപോലെ തന്നെ അമ്മമ്മയുണ്ട്, സിസ്റ്റർ ഉണ്ട്, അമ്മയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും എനിക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ് എന്നാണ് തോന്നിയിട്ടുള്ളത് എന്നാണ് പറയേണ്ടത്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം ആരെയായിരിക്കും? അപ്പോൾ ഫസ്റ്റ് അമ്മയോട് ചോദിക്കാം. അമ്മ പറ, ആരെയായിരിക്കും?
അമ്മമ്മ.
അമ്മമ്മ. ആരെയായിരിക്കും?
അമ്മമ്മ.
അമ്മമ്മ എന്നാ പറയുന്നത് ഇവർ രണ്ടാളും. ഏറ്റവും ഇഷ്ടം ആരെയാന്ന് വെച്ചാൽ എല്ലാവരും ഇഷ്ടമാണ്, പക്ഷെ കൊച്ചു ചെറുപ്പത്തിലേ തൊട്ട് ഇഷ്ടം ആരെയാന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ അമ്മമ്മ തന്നെയാണ്. അവര് ഒരു ഡൗട്ടും ഇല്ലാണ്ട് പറഞ്ഞു അമ്മമ്മന്ന്. അപ്പൊ രണ്ടുപേരും ഒരേ മാർക്ക് ലഭിച്ചിരിക്കുന്നു കേട്ടോ. അപ്പൊ രണ്ടുപേർക്ക് എന്നെ അറിയാം. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് നോക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണെന്ന് ചോദിക്കാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് പറയുമ്പം ഒരുപാട് ഭക്ഷണം ഇഷ്ടമുണ്ടാവും. ഞാൻ രണ്ട് ഓപ്ഷൻ തരാം, അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് പറയണം. റെഡി അല്ലേ? റെഡി അല്ലേ? അപ്പൊ ഫസ്റ്റ് ആരോട് ചോദിക്കണ്ടേ? ഫസ്റ്റ് അമ്മയുടെ തന്നെ ചോദിക്കാം. ഒന്ന്, ചോറും സദാ നാടൻ കറികളും. രണ്ട്, നെയ്ച്ചോറ് ആൻഡ് ചില്ലി.
നെയ്ച്ചോറാൻ ചില്ലി.
നെയ്ച്ചോറ് ആൻഡ് ചില്ലി, അത് ശരിയാണോ ഇല്ലയോ നോക്കാം. ഏതായിരിക്കും?
നെയ്ച്ചോറാൻ.
നെയ്ച്ചോറ് ആൻഡ് ചില്ലി. അപ്പൊ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടുപേർക്കും എന്നാ കറക്റ്റായിട്ട് അറിയാം അല്ലേ? അപ്പൊ രണ്ടുപേർക്കും സെയിം പോയിന്റ് ആണ്. അപ്പൊ നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. എനിക്കിഷ്ടപ്പെട്ട നിറം ഏതാണെന്ന് ചോദിക്കാം അല്ലേ? അപ്പോൾ ഒരുപാട് നിറം എനിക്ക് ഇഷ്ടമാണ്, എന്നാലും ഒരു ഫേവറേറ്റ് നിറം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഏതാണെന്ന് ഞാൻ ചോദിക്കാം. അപ്പോൾ രണ്ട് ഓപ്ഷൻ കൊടുക്കാം അല്ലേ? അപ്പോൾ രണ്ട് ഓപ്ഷൻ. ഫസ്റ്റ് ഞാൻ ഇവളോട് ചോദിക്കാം, സിസ്റ്ററോട് ചോദിക്കാം. അപ്പോൾ ബ്ലാക്ക് ആണോ ഇഷ്ടം, റെഡ് ആണോ ഇഷ്ടം?
ബ്ലാക്ക്.
ബ്ലാക്ക്.
ബ്ലാക്ക് തന്നെ.
ബ്ലാക്ക് തന്നെ. അപ്പോൾ ഒരു സംശയം ഇല്ലാണ്ട് രണ്ടുപേരും അവർക്ക് ഇവർക്ക് രണ്ടുപേർക്ക് തന്നെ അത്രക്കും കറക്റ്റായിട്ട് അറിയാമെന്നുള്ള കാര്യം ഇപ്പൊ മൂന്ന് ക്വസ്റ്റ്യനിൽ ചോദിച്ചപ്പോൾ തന്നെ മനസ്സിലായി. നിങ്ങൾ വിചാരിക്കും ഇത് പറഞ്ഞു കൊടുത്തിട്ടാന്നോന്ന്. ഒരിക്കലല്ല കേട്ടോ, ഞാനിതാ ഇവർ കാണാണ്ട് ഇതാ ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇവരോട് ചോദിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പൊ മൂന്ന് പോയിന്റ് മൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും ഒരുപോലെയാണ് മാർക്ക് മേടിക്കുന്നത്. മാർക്കല്ല, ഒരുപോലെയാണ് എന്നെ മനസ്സിലാക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ അല്ലേ? അപ്പൊ നെക്സ്റ്റ് ചോദിക്കാം, എനിക്ക് ഏറ്റവും ഇഷ്ടം സ്കൂൾ ലൈഫാണോ അല്ലെങ്കിൽ കോളേജ് ലൈഫാണോ? അപ്പോൾ ഇവർക്കറിയില്ല, സത്യം പറഞ്ഞാൽ എനിക്ക് അതറിയില്ലോ, എങ്കിലും അവരെ മൈൻഡിൽ ഉണ്ടാവുമല്ലോ ഏതായിരിക്കും എനിക്ക് ഇഷ്ടം എന്ന്. സ്കൂൾ ലൈഫായിരിക്കും ഇഷ്ടം അല്ലെങ്കിൽ കോളേജ് ലൈഫാണോ ഇഷ്ടം?
School life.
School life, college ആയിരിക്കും. കോളേജ് ആയിരിക്കും. അപ്പോൾ ഞാൻ തന്നെ പറയാം ആൻസർ. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ സ്കൂൾ ലൈഫാണ് ഇഷ്ടം കേട്ടോ. കോളേജ് ലൈഫ് ഭയങ്കര ബോറടിയായിരുന്നു. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. സ്കൂൾ ലൈഫ് അമ്മയാണ്, അമ്മക്കൊരു കൈ കൊടുക്കാൻ കാരണം ഒന്ന് തെറ്റിച്ചു. അപ്പോൾ don't worry, അടുത്തേലും പിടിക്കാട്ടോ സാറില്ല. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ട കറി രണ്ട് ഓപ്ഷൻ കൊടുക്കാം. ഫസ്റ്റ് അമ്മയോട് ചോദിക്കാം, പരിപ്പ് ഓലനാണോ ഇഷ്ടം അല്ലെങ്കിൽ തോര ഓലം വെച്ചതാണോ ഇഷ്ടം?
പരിപ്പ്
പരിപ്പോല. പരിപ്പോല എന്താ പരിപ്പോലൻ. അപ്പോൾ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് പരിപ്പോലനാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറിയുന്നുണ്ടല്ലോ എല്ലാവർക്കും, രണ്ടുപേർക്കും തന്നെ നല്ലോണം അറിയാം അല്ലേ? അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് നല്ല മിടുക്കിയാണോ അല്ലെങ്കിൽ ആവറേജ് ആണോ അല്ലെങ്കിൽ ഒട്ടും പഠിക്കാതെയാണോ?
മിനിമം.
ആവറേജ്.
കൂടുതലും പഠിക്കൂല, നല്ല കുറഞ്ഞിട്ടും പഠിക്കൂല.
ആവറേജ്.
മിനിമം.
ഓ അതന്നെ, ഇനി കൂടുതൽ പഠിക്കൂല ചോദിച്ചാൽ ഒന്നും പഠിക്കൂല എന്നല്ല, ടോപ്പ് എന്നല്ല എങ്കിൽ ഏറ്റവും ലോ അല്ല, ഒരു ആവറേജ് പഠിപ്പാണ് കേട്ടോ.
മോശമല്ലാത്ത പഠിപ്പ്.
അപ്പം നെക്സ്റ്റ് ചോദിക്കാം, ഞാൻ പാവാണോ അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യക്കാരിയാണോ എന്താണെന്ന് അതിനെ പറ്റിയിട്ട് ഞാൻ ക്വസ്റ്റ്യൻ അല്ലാത്ത രീതിയിൽ അമ്മയോടൊന്ന് ചോദിക്കാം. നമുക്ക് എന്താ പറയാനുള്ളത് പറ.
പാവമല്ല, ഭയങ്കരമല്ല, ഭയങ്കരമല്ല, എന്നാലും പാവാണ്.
പാവമല്ല ഭയങ്കരമല്ല. എൻ്റെ ക്യാരക്ടറിനെ ക്യാരക്ടറിനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ. ഞാൻ എങ്ങനെയാണ്?
നല്ല നല്ല മോളാണ്,
നല്ല മോളാ. അപ്പൊ ഞാനൊന്ന് പൊങ്ങട്ടെ. അതെല്ലാ അമ്മമാരും അങ്ങനെയാണല്ലോ പറയല്. നമ്മൾ എല്ലാ അമ്മമാരും പറയും മക്കള് ഭയങ്കരാണെന്ന്.
നല്ല മോളാണ്. എൻ്റെ ഞാൻ പറഞ്ഞെടുക്കാൻ നിൽക്കുന്ന മോളാണ്. പിന്നെ കല്യാണം കഴിക്കേണ്ട പ്രായത്തിലെല്ലാം മുന്നേ കഴിച്ചു വിട്ടുവള പത്തൊമ്പത് വയസ്സിൽ. കോളേജ് ലൈഫൊന്നും നോക്ക് ആസ്വദിക്കാൻ പറ്റിയില്ല. പിന്നെ ഈ നാട്ടുകാരെല്ലാം പറയുന്ന രണ്ട് പെണ്ണല്ലേ രണ്ട് പെണ്ണല്ലേ, നമ്മ പാവപ്പെട്ട കുടുംബമാണ്, അന്നന്ന് പണിയെടുത്ത് അന്നന്ന് ജീവിക്കുന്ന കുടുംബമാണ്. അതുകൊണ്ട് വേഗം അയച്ചോളാം. അത് അങ്ങനെ മോശമൊന്നല്ല, ഇപ്പം നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നുണ്ട്, മോശമൊന്നല്ല.
ഓക്കെ ഓക്കെ. അപ്പൊ ഇങ്ങനെയാണല്ലോ പറയാനുള്ളത്. അപ്പൊ സിസ്റ്ററിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല അല്ലേ?
അവളിങ്ങനെ ഭയങ്കര, അവൾക്ക് ഒന്നാമത് കയ്യാണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ഇരിക്കാനൊന്നും വയ്യെങ്കിലും ഞാൻ വീഡിയോയിൽ പിടിച്ചിരുത്തിയിട്ടാ ഉള്ളത്. അപ്പോൾ കുറച്ച് സമയം നിങ്ങളുടെ മുന്നിൽ ഉണ്ടാവും, വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവള് പ്രഗ്നൻ്റ് ആണ്, നയൻ മന്ത് ആയി. അപ്പോൾ വാവയൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കട്ട വെയിറ്റിങ്ങിൽ നിങ്ങളും നിൽക്കുക. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാമല്ലേ വാവക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. എൻ്റെ ഏതെങ്കിലും രണ്ട് കഴിവ് പറ. സിസ്റ്റർ ഫസ്റ്റ് പറയട്ടെ, അമ്മ പറയല്ലേ. ഏതെങ്കിലും ഒരു രണ്ട് കഴിവ്, എൻ്റെ എന്നിൽ കാണുന്ന ഒരു രണ്ട് കഴിവ് എന്തായിരിക്കും?
ഒന്ന് കഥ കവിത എഴുതും.
കവിത എഴുതും, ഓക്കെ.
ഉം, പിന്നെന്നാ
പിന്നെന്നാ ഏതെങ്കിലും ഒന്ന് പറഞ്ഞോ, കുറേ കഴിവുണ്ടല്ലോ, അപ്പൊ ഏതെങ്കിലും ഒന്ന് പറയാലോ അല്ലേ?
പിന്നെന്താ പറയുക, ആക്ടിങ് ചെയ്യുക, ഡാൻസ്, അങ്ങനെയുള്ളത്.
ആക്ടിങ്, ഡാൻസ്, പാട്ട്, ഓക്കെ.
ആ.
രണ്ട് കഴിവ് പറഞ്ഞു. അമ്മ എന്താ രണ്ട് ഏതെങ്കിലും രണ്ട് വേറെ പറ, എനിക്ക് കുറെ കഴിവുണ്ടല്ലോ.
അതുപോലെ തന്നെ ഡാൻസ്, പാട്ട്. ഇല്ലാത്ത കഴിവെല്ലാം പറയാൻ പറ്റും, ഇല്ല കഴിവ് പാട്ട്, പിന്നെ കവിത എഴുതാൻ ഇഷ്ടമാണ്.
ആ ഇല്ല, പാട്ട്, കവിത എഴുതും.
കവിതയിൽ പിന്നെ പ്രസിദ്ധീകരിച്ച് വന്നിട്ടുണ്ടായിന് കവിത എഴുതിയിട്ട്. പിന്നെ നല്ല പാടാനും നല്ല മിടുക്കത്തിയാണ്. പിന്നെ നമുക്ക് അതിനൊന്നും കഴിവുണ്ടായിട്ടാണ് പഠിപ്പിക്കാൻ. പിന്നെ അതുകൊണ്ട് ഓളെ ജീവിതം നമ്മ തന്നെ കളഞ്ഞു.
ഓക്കെ ഓക്കെ.
ഒരു അമ്മ പാവപ്പെട്ട കുടുംബമായതുകൊണ്ട് ഓളെ അങ്ങനെ ഡാൻസിന് ഇഷ്ടമുണ്ടായിന്, അത് പൂർത്തീകരിക്കാനായിട്ട് കുറച്ച് പോയിന്. പാട്ടിന് ഇഷ്ടമുണ്ടായിന്, എല്ലാം തന്നെ നല്ല ഇഷ്ടമാണ്. പക്ഷെ നമുക്കൊരു കഴിവില്ല. പിന്നെ അതുകൊണ്ട് ഇങ്ങനെയായി.
അതൊന്നും സാരമില്ല, അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം അല്ലേ. അപ്പൊ അമ്മ പറയുന്നത് നമ്മ ഭയങ്കരമായിട്ട് അങ്ങനെ താണ ഫാമിലി അങ്ങനെയല്ല, ഒരു ആവറേജ് ആയിരുന്നു. സാധാരണ അമ്മ നാടൻ പണിക്ക് പോകുന്നു, അച്ഛനും നാടൻ പണിക്ക് പോകുന്നു, അങ്ങനെയുള്ള ലൈഫാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഭയങ്കര ഡാൻസിനൊക്കെ പോകണമെങ്കിൽ ഒരുപാട് പൈസയൊക്കെ വേണമല്ലോ ഒരു അരങ്ങേറ്റമൊക്കെ കഴിയാൻ. അപ്പോൾ ഡാൻസിനൊക്കെ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു അരങ്ങേറ്റമൊന്നും നടത്താനുള്ള ഒരു ഇതുണ്ടായിട്ടില്ല, അതിൻ്റെ ഒരു വിഷമം ഉണ്ടാവുമല്ലേ, അതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അപ്പൊ അമ്മ കരയുന്നുണ്ട് കേട്ടോ. അത് പറയുമ്പോൾ അമ്മ കരച്ചിൽ വരുന്നുണ്ട്. അപ്പൊ കരയൊന്നും വേണ്ട, കാരണം നമുക്ക് അമ്മ ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ കരയും, കാരണം എന്തെങ്കിലും ഒരു കാര്യം കിട്ടേ വേണ്ടു. ചെറിയ പണ്ടത്തേക്ക് ഓർത്തിട്ട് ഇങ്ങനെ കരയും കേട്ടോ, അതാണ്. അപ്പോൾ ചെറിയ ബ്രേക്ക് എടുക്കട്ടെ, എന്നിട്ട് കരച്ചിലൊക്കെ മാറ്റി നമുക്ക് വീണ്ടും തുടങ്ങി. അപ്പൊ നമ്മുടെ റിച്ചൂസും കൂടി ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പൊ റിച്ചൂസിനും കൂടി നമുക്ക് കൂട്ടാം. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടാ, ചോദിക്കാം. അപ്പൊ എനക്ക് ഞങ്ങക്ക് ഞാൻ ദൈവവിശ്വാസിയാണോ അല്ലെങ്കിൽ ദൈവവിശ്വാസി അല്ലയോ എന്ന് പറയണ്ടേ, അല്ലെങ്കിൽ ഇതിനെ രണ്ടിലും നടുക്ക് വിടുന്നതാണോ എന്താണെന്ന് ഫസ്റ്റ് തന്നെ ഞാൻ
കുറുക്കിട്ട് കൊടുക്കണേ.
കൂടുതൽ വിശ്വാസമില്ല, തീരെ വിശ്വാസം കുറവുമില്ല.
തീരെ വിശ്വാസക്കുറവുമില്ല, കൂടുതൽ എനക്ക് അങ്ങനെ ആ വിശ്വാസമില്ല.
കുറവില്ല, കൂടുതൽ വിശ്വാസമായിട്ടൊന്നുമില്ല, അന്ധമായിട്ട് വിശ്വാസമില്ല. നമ്മ നമുക്കെല്ലാം അന്ധമായിട്ട് വിശ്വാസമാണ്.
പക്ഷെ ആ എൻ്റെ അമ്മയെല്ലാം ഭയങ്കരമായിട്ട് ഇങ്ങനെ വിശ്വസിക്കും, ദൈവമാണ് എല്ലാം തരുന്നത്, അല്ലെങ്കിൽ ദൈവത്തിന് ഫുൾ അങ്ങ് കൊടുക്കും.
പക്ഷെ
പക്ഷെ ഞാൻ എൻ്റെ സിസ്റ്ററും അങ്ങനെ കേട്ടോ, ഭയങ്കര വിശ്വാസം ഉണ്ടാവും. ഇവർ രണ്ടാളും ഇങ്ങനെ ഭയങ്കര പ്രാർത്ഥനയും വിശ്വാസമെല്ലാം ഉണ്ടാകുമ്പം എനിക്ക് തോന്നും എന്തിനാ ഇങ്ങനെയൊക്കെയെന്ന് തോന്നും. കാരണം എനിക്കങ്ങനെ വലിയ വിശ്വാസമില്ല കേട്ടോ. മനസ്സിലെന്തെങ്കിലും സങ്കടമൊക്കെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ദൈവത്തിനെ വിളിക്കും, ആ ഒരു വിശ്വാസം ഉണ്ടാവില്ലേ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഓവറായിട്ട് വിശ്വാസമില്ല. അത് ഞാൻ ഇവളോട് ചോദിച്ചിട്ട് അതിന് മുന്നേ ഞാൻ ആൻസർ പറഞ്ഞു, സാറില്ല ഇവക്ക് അറിയായിരിക്കും എന്നെ പറ്റിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഞാൻ വെള്ളൂര് വന്നാലില്ലേ എൻ്റെ കുറച്ച് മൂന്ന് ക്യാരക്ടർ പറയണം. വെള്ളൂര് വന്നിട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ വീട്ടിൽ ഞാൻ വരുമ്പോൾ എങ്ങനെയാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്നുള്ള ഒരു കാര്യം എങ്ങനെയാണമ്മ?
ഇവിടെ വരുമ്പോഴേ അങ്ങോട്ടേക്ക് പോവാൻ ഓടാൻ ഇഷ്ടമാണ്. പക്ഷെ അതുമല്ല, പിന്നെ മടിച്ചിയാണ്, ഭയങ്കര മടിച്ചിയാണ്.
എൻ്റെ മാനം പോയി.
ഇവിടെ വന്നാലെല്ലാം പിന്നെ പിന്നെ അനിയത്തിയും ഞാനും കൂടി ചെയ്യണം, എല്ലാം ചെയ്ത് മുന്നിൽ കൊണ്ടു കൊടുക്കണം. അതാണ് അതന്നെ എനക്കും ഇഷ്ടം. അവള് രണ്ടു ദിവസം ഒരു ദിവസം നിൽക്കുന്നത് ഞാനിങ്ങനെ ആലോചിച്ച് കാര്യം, ആടുന്ന് ഒരുപാട് പണിയെടുക്കുന്നതല്ലേ, ഇവിടെ അങ്ങനെ കഴിയട്ടെ. പിന്നെ ആടെയാണ് നിൽക്കാനിഷ്ടം. പിന്നെ കുറുവേലിയാണ് ഇഷ്ടം. അത് മോക്കും അങ്ങനെ തന്നെയാണ്. മോൾ ഇന്നലെ ഒരുപാട് അച്ഛനെ കണ്ടിട്ട് ബഹളം വെച്ചു, എനക്ക് കൂട്ടപ്പിന്നെ പോണോ കൂട്ടപ്പിന്നെ പോണോ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ മോളും രഞ്ജിയും അതുപോലെ തന്നെ.
അതിന്റെ ബാക്കി ഞാൻ സിസ്റ്ററോടും കൂടി ചോദിച്ചിട്ട് എൻ്റെ അഭിപ്രായം പറയാം. സിസ്റ്റർ എങ്ങനെയാണ് എൻ്റെ മിഥുനയാണ് കേട്ടോ, എങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നാൽ എൻ്റെ ക്യാരക്ടർ പറഞ്ഞു? ഒന്നും പേടിക്കണ്ട, നമുക്ക് നമ്മുടെ ഫാമിലിയാണിത്, എല്ലാവരെല്ലാം നമ്മുടെ ഫാമിലി പോലെയാണ്. അപ്പം നിങ്ങൾ നമ്മുടെ ഫാമിലിയിലേക്ക് ഒന്നിച്ച് നമുക്ക് ഒരുമിച്ച് ഷെയർ ചെയ്തിട്ടെല്ലാം പോവാം. അപ്പോൾ പറ എന്തെങ്കിലും ഒരു ക്യാരക്ടർ പറഞ്ഞു.
എന്താ പറയുക,
ഞാൻ ഇവിടെ വന്നാൽ പ്രത്യേകിച്ചിട്ട് ഒരു ക്യാരക്ടറും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇവരോട് ചോദിച്ചത്.
ആ ആ കൂടുതലും ഫോണിലായിരിക്കും ചെലവഴിക്കുക.
ഫോൺ ആ ഫോൺ
പിന്നെന്താ, എല്ലാം മുന്നിലെത്തിക്കൊടുക്കണം, അത്രയില്ല വേറെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീഡിയോന്റെ ഫസ്റ്റ് ഞാൻ ഇൻട്രോ പറയുമ്പോൾ പറഞ്ഞു രണ്ട് അമ്മമാരെന്ന് പറഞ്ഞു. കാരണം ഇവളെ ഞാൻ ശരിക്കും പറഞ്ഞ ഒരു അനിയത്തിയായിട്ട് കണക്ക് കൂട്ടിയിട്ടേ ഇല്ല. സത്യം പറയാലോ, രണ്ടമ്മമാരെ സ്ഥാനമാണ് ഇവക്കും ഞാൻ ഒരമ്മേൻ്റെ സ്ഥാനമാണ് സത്യം പറഞ്ഞ കൊടുത്തത്. കാരണം എല്ലാം ഭക്ഷണം ഉണ്ടാക്കി തരാനാണെങ്കിലും മുന്നിൽ കൊണ്ടുവച്ച് തരാനാണെങ്കിലും ഇവർ രണ്ടുപേരും, ഞാനിങ്ങനെ ഇവിടെ വന്നാലേ ഷൗട്ട് ചെയ്യും, ഇങ്ങനെ ദേഷ്യമൊക്കെ വരുമ്പോൾ ദേഷ്യമൊക്കെ പിടിക്കും. അത് കാരണം നമ്മൾ ഇഷ്ടമുള്ളവരോടാണല്ലോ അല്ലേ കൂടുതൽ ദേഷ്യം പിടിക്കലോ എല്ലാം ആക്കല്. അപ്പോൾ ഇവർ രണ്ടാണ് അമ്മേൻ്റെ സ്ഥാനം ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം എല്ലാം മുമ്പിൽ കൊണ്ടുതരും. അങ്ങനെ ഇവിടെ വന്നാൽ ഇങ്ങനെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുക അത്രേ ഉള്ളൂ, കിടന്നുറങ്ങുക, ഫോൺ നോക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അതാണ് ഞാൻ ഇവരോട് പ്രത്യേകം എടുത്ത് വെച്ചിന് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് ക്യാരക്ടർ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ ക്യാരക്ടറും നിങ്ങൾക്ക് അറിയാൻ പറ്റണമല്ലോ അല്ലേ. ഒരു ഫാമിലി ആകുമ്പോൾ നമ്മുടെ സ്വഭാവങ്ങളൊക്കെ നിങ്ങൾക്കും അറിയണം. അപ്പോഴാണല്ലോ ഒരു യഥാർത്ഥ യൂട്യൂബറിനെ നിങ്ങൾക്ക് കിട്ടലല്ലേ ശരിയായിട്ടുള്ള. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിക്കുന്നത്. അപ്പം നിങ്ങൾക്കും കൂടി ഡയറക്റ്റ് അറിയാമല്ലോ. ഈ ക്വസ്റ്റ്യൻ ഞാൻ എഴുതി വെക്കുമ്പോൾ ഇവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിട്ടില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കേണ്ടത് ഇത് പ്ലാനിങ് ആണെന്ന്, ഒട്ടും പ്ലാനിങ് അല്ല കേട്ടോ.
അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ, റിച്ചു മോളുണ്ട്. അപ്പൊ റിച്ചു മോ മോളോട് ഞാൻ എങ്ങനെയാണ് എന്നുള്ളൊരു ക്യാരക്ടർ നിങ്ങൾക്കും അറിയാനുണ്ടാവുമല്ലോ ആഗ്രഹം. എല്ലാ അമ്മമാരും മക്കളോടൊരു പ്രത്യേക ഇഷ്ടവും കെയറിങ്ങും ഒക്കെ കൂടുതലുണ്ടാവും. പക്ഷെ ഞാൻ റിച്ചുവോട് എങ്ങനെയാണെന്ന് അമ്മയോട് ചോദിച്ചു നോക്കാം. അമ്മ പറയാനുള്ളതൊക്കെ പറഞ്ഞു.
റിച്ചുമോള് എന്ന് പറഞ്ഞാൽ ഓളൊരു ലോകമാണ്. ലോകം എന്ന് വെച്ചാൽ ഒരു മിനിറ്റ് റിച്ചുമോളെ കാണാണ്ടൊക്കെ നിൽക്കാൻ പറ്റൂല. ഞാൻ പറയും കുറച്ച് ഒരു ദിവസമെങ്കിലും ഇവിടെ നിർത്തിക്കാൻ പറഞ്ഞാൽ ഇവള് തീരെ അനുസരണയില്ല. അത് തന്നെ മോക്കും അമ്മ മോള് അമ്മ മോള്, അതാണ് ഇവരെ ലോകം. പിന്നെ റിച്ചുമോള് അന്ധമായിട്ട് അത്രയും സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നതാണ് നമുക്ക് അങ്ങനെ കിട്ടിയ മോളാണ്. എല്ലാവരും അതുപോലെ തന്നെ അവളെ മേമയായാലും അമ്മമ്മയായാലും അച്ചാച്ചനായാലും എല്ലാവരും റിച്ചുമോളില്ലാതെ ലോകമില്ല നമുക്ക്. അങ്ങനെയാണ്.
അപ്പോ അപ്പോ
അതുപോലെ അതിനേക്കാൾ കൂടുതൽ ഊണിലും ഉറക്കിലും റിച്ചുമോള് എന്നാണ് നമ്മളെ വിചാരം. അങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഡബിളായിട്ട് പിന്നെ ഓളെ അമ്മയും ഒരു സെക്കൻഡ് അങ്കനവാടിയിൽ പോയിട്ട് വരുന്നവരെ ക്ഷമ പോലും ഇല്ല പിന്നെ റിച്ചുവിൻ്റെ അമ്മക്ക്. അത്രമേലും റിച്ചു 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 ആണ്. അങ്ങനെയാണ് അവളെ ലോകം.
അപ്പോ അനിയത്തിക്ക് എന്താണ് പറയാനില്ലേ, അതന്നെയായിരിക്കും. എന്നാലും പറ പറ, ഇങ്ങോട്ട് വന്ന് പറ.
എനിക്ക് എനിക്കൊന്നുമില്ല, അറിയ തന്നെയാണ്.
എങ്ങനെയായിരിക്കും ഞാൻ റിച്ചോട് എങ്ങനെയാ?
എന്നാ ഇതുപോലെ തന്നെ അമ്മ പറഞ്ഞ
അമ്മ പറഞ്ഞ കണക്കന്നെ.
ഭയങ്കര കൂടുതൽ ഇഷ്ടവും ഉം, ഒരു മിനിറ്റ് കാണാതിരിക്കാൻ പറ്റാത്ത അതന്നെ.
ഇവരെപ്പോഴും രണ്ടുപേരും എന്നെ വഴക്ക് പറയും കേട്ടോ. കാരണം എനക്ക് റിച്ചും അമ്മ പറയും ഇവിടെ ഒരു ദിവസം ആക്കിയിട്ട് പോകുന്നൊക്കെ, പക്ഷെ എനക്ക് റിച്ചുവിൻ്റെ അടുത്ത് മാറി നിൽക്കാൻ പറ്റുന്നില്ല. അത്രയും ഭയങ്കര ഒരു ഇതായിപ്പോയി. ഓക്കെ, അതൊക്കെ നമുക്ക് മെല്ലെ മെല്ലെ ശരിയാക്കി എടുക്കാം അല്ലേ. എനിക്ക് ആഭരണങ്ങളോടൊക്കെ എങ്ങനെയാണ്, ഭയങ്കര ഇഷ്ടമാണോ? അതൊക്കെ ഒന്ന് നമുക്ക് ചോദിച്ചറിയാല്ലേ. ഫസ്റ്റ് ഞാൻ സിസ്റ്ററോട് ചോദിക്കാം, എല്ലാം അമ്മയോട് തന്നെ ഫസ്റ്റ് ചോദിക്കുന്നല്ലേ. അപ്പൊ എങ്ങനെയാണ് പറ, ഓർണമെന്റ്സിനോടൊക്കെ ഞാൻ എങ്ങനെയാണ്, ഭയങ്കര ഇഷ്ടമാണോ അല്ല ഏത് തരത്തിലാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ.
ഗോൾഡിനോടൊക്കെ വലിയ താല്പര്യമൊന്നുമില്ല. ഒരു സിമ്പിള്, എല്ലാം സിമ്പിളായി ഒരുങ്ങി പോകാനും അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. ആ, അങ്ങനെയുണ്ട്.
അമ്മയോ അമ്മക്ക്
ഡ്രസ്സിനോടായിരിക്കാം കൂടുതൽ ഇഷ്ടം.
അമ്മയോ?
അതുപോലെ തന്നെ ഡ്രസ്സാണ് ഒക്കെ എല്ലാം. ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഓക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല. അങ്ങനെ ഒരു ആർത്തിയാണ്. ആഭരണം ഇഷ്ടേയല്ല. ഞാൻ പറയും ഒരു മാല ഒരു മാല തടിച്ച മാലയും ഇട്ടൂടെ മോളെ, ഈ ചെറിയ മാല ഇടുന്ന ഇങ്ങനെ. ഓക്കും അറിയാം എനിക്കത് ഇഷ്ടമാണ്, എനിക്ക് ആഭരണമൊന്നും ഇഷ്ടമല്ല, എന്നെ വഴക്ക് പറയും. അതുപോലെ തന്നെ ഒരു ചൊട്ട വെക്കാൻ ഇഷ്ടമല്ല, ഒരു സിന്ദൂരം വെക്കൂല. തനിയെ ഇങ്ങനെ ഒരു ഒരു ഇങ്ങനെ നമ്മ എവിടെയെങ്കിലും ഒരു പോണെങ്കിൽ ഓള് പെട്ടെന്ന് റെഡിയായിട്ട് നിൽക്കും. ഒരു ഇതുമില്ല. പിന്നെ അങ്ങനെയൊന്നും ഒരു താല്പര്യമേ ഇല്ല. ഒരു വല്ലാത്ത ഇപ്പോഴത്തെ മോഡല് കുഞ്ഞുങ്ങളെ പോലെയല്ല, പണ്ടേത്തെ മോഡല്. ഒരു മുടി കെട്ടാനും അങ്ങനെ ഇഷ്ടമല്ല, ഫാഷനല്ല.
ഈ ഒരു സെക്ഷൻ
ഡ്രസ്സ്.
മാത്രം ഡ്രസ്സ് മാത്രം, വേറൊന്നും ഇഷ്ടമല്ല.
വേണ്ടായിരുന്നല്ലേ?
അങ്ങനെ ആഭരണമോ കാതിൽ കമ്മൽ മാറി മാറി ഇടുക അങ്ങനെയൊന്നും ഒരിഷ്ടമില്ല. പിന്നെ കമ്മലേ ഇഷ്ടമില്ല. സ്വർണം ഉപയോഗിക്കുകയില്ല. ഒരു ചൈന് മാത്രം ഇടും, വേറെ ഒന്നും ഒരു താല്പര്യവുമില്ല.
ഈ ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് എൻ്റെ എല്ലാ തനി സ്വരൂപമെല്ലാം പിടികിട്ടി കാണുമല്ലേ?
ഒരു പാവം മോളാണ്, പാവം മോളാണ്.
അപ്പോൾ ഓക്കെ, ആ ഇവർ പറഞ്ഞ കറക്റ്റാണ് കേട്ടോ. എനിക്ക് ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഡ്രസ്സ് മാറ്റി മാറ്റി വേറെ മോഡൽ ഡ്രസ്സൊക്കെ ഇടാൻ ഇഷ്ടമാണ്. പക്ഷേ ജീൻസ് പാൻറ്റ് അങ്ങനത്താനും നമുക്ക് അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. ടോപ്പ് പാൻറ്റ് അങ്ങനെയുള്ള ഡ്രസ്സ് ഇഷ്ടമാണ്. പക്ഷെ ഓർണമെന്റ്സും അങ്ങനെ കാര്യമായിട്ട് ഇഷ്ടമൊന്നുമല്ല. ഓർണമെന്റ്സ് ഇഷ്ടമല്ല. ഒരു സിമ്പിൾ ഇങ്ങനെ സിമ്പിൾ ഒരു ചെയിൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇഷ്ടം കൂടുതൽ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കും ഇവരോട് ചോദിക്കണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടാവുമല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇവരോട് എന്തെങ്കിലും കാര്യം ചോദിക്കണമെങ്കിൽ, എന്നെ പറ്റി ചോദിക്കണമെങ്കിൽ താഴെ ഇതാ കമൻറ്റ് ബോക്സ് ഉണ്ട്. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ ഇവരോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് റിപ്ലൈ റിപ്ലൈ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ വേഗം കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇതാ ഞാൻ അവസാനമായിട്ട് ഇവരോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവുകയാണ്. ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കാവുന്ന ആളാണോ സംസാരിക്കാത്ത ആളാണോ? എനിക്ക് വന്ന മാറ്റം എന്താണ്? ഫസ്റ്റ് അനിയത്തിയോട് ചോദിക്കാം, എന്നിട്ട് അമ്മയിലേക്ക് പോവാം. പറ.
ഫസ്റ്റൊക്കെ സംസാരിക്കാത്ത ആളായിരുന്നു.
ഫസ്റ്റ് വെച്ചാല്
സ്കൂളിലും കോളേജിലും പോകുമ്പോൾ സംസാരിക്കാണ്ട് ആരെങ്കിലും വീട്ടിൽ വന്നാൽ ഒതുങ്ങിയിരിക്കുന്ന, റൂമിൻ്റെ ഉള്ളിലൊരു മൂലൊക്കെ ഉണ്ടാവും, അങ്ങനെയായിരിക്കും. ഇപ്പം ഭയങ്കര ആക്റ്റീവാണ്. എന്താ പറയുക, വായി കൂട്ടാത്തൊരു ക്യാരക്ടറായി.
ക്യാരക്ടറായി. അമ്മ അമ്മക്ക് എന്താ പറയാല്ലേ?
അതുപോലെ തന്നെയാണ് ഞാൻ മുമ്പേ ഇവളെ വഴക്ക് പറയലുണ്ട്. ആരെങ്കിലും വന്നെങ്കിലോള് ഓടി ഒളിക്കും ഒരു മൂലക്ക്, പുറത്തേക്ക് ഇറങ്ങൂല. പിന്നെ ആരോടും സംസാരിക്കൂല, ചോദിച്ചതിന് ബദൽ പറയൂല. അങ്ങനെ ഒരു ശബ്ദം എന്ന് പറഞ്ഞ ഇവളെ കേൾക്കൂല. കോളേജ് ലൈഫിലെല്ലാം ഇവള് അങ്ങനെ തന്നെയാണ്, ഒതുങ്ങിക്കൂടിയ മോളാണ്. ഒരു സംസാരവുമില്ല, ഒന്നുമില്ല. മുമ്പേത്തെ മുമ്പ് ഇല്ലേ
സംസാരം ഇല്ല വെച്ചാൽ ഇങ്ങനെ ഒന്നും അങ്ങനെയല്ല, ഒരു ഒതുങ്ങിക്കഴിയുന്ന ടൈപ്പ്, ഇങ്ങനെ ഭയങ്കരമായിട്ട്.
ആരോടും അങ്ങനെ സംസാരിക്കൂല, ചോദിച്ചതിന് ഒരു ഉത്തരം പറഞ്ഞു, അങ്ങനെയുള്ളൂ. പിന്നെ പാവം മോളാണ്, നല്ല മോളാണ്, പാവം മോളെന്ന് നല്ല നല്ല.
ഓക്കെ, അതിലേക്ക് ചോദിക്കാം. പാവാന്നോ നല്ലതൊക്കെ ചോദിക്കാം. അപ്പോൾ ഇവർ പറഞ്ഞത് ശരിയാണ്. ആദ്യമൊക്കെ ഒരു കുറച്ച് ഒരു പത്ത് പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സ് വരെയൊന്നും ഞാൻ ഒട്ടും ഇങ്ങനെ മിണ്ടാത്തൊരു ടൈപ്പാണ്. ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ മാത്രമേ ഞാൻ ആൻസർ പറയുള്ളൂ, അത്രേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെയല്ല, എല്ലാവരോടും അങ്ങോട്ട് കയറി മിണ്ടുന്ന ഒരു ടൈപ്പായി മാറി. അതാ പറയുന്നത്, ഒരാളുടെ സ്വഭാവം പെട്ടെന്ന് മാറുമല്ലേ, ചേഞ്ച് ആവും. അപ്പം അങ്ങനെ ഒരു ചേഞ്ച് എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചാൽ ഒരുപാട് ആൻസർ പറയാനുണ്ടാവും. അപ്പോൾ അതിനായിട്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇവരോടൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. ഞാൻ ഇതേപോലെ ഒരു ക്യു ആൻഡ് എ അല്ലെങ്കിൽ ഇതേപോലെ നമ്മുടെ മൂന്നാളും അല്ലെങ്കിൽ അച്ഛനും എല്ലാ ഫാമിലിയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളുടെ മുന്നിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യനൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടാം. അപ്പോൾ ലാസ്റ്റായിട്ട് നിങ്ങൾക്കറിയാനുണ്ടാവും എൻ്റെ മൊത്തത്തിലുള്ള ഒരു കുഞ്ഞു ക്യാരക്ടർ ഒരു ഷോ ഒരു അഞ്ച് മിനിറ്റിൽ പറയാം അല്ലേ? അപ്പോൾ എൻ്റെ മൊത്തത്തിൽ ഒരു ക്യാരക്ടർ എങ്ങനെയാണെന്ന് നമുക്ക് അമ്മയോട് ചോദിക്കാം. അമ്മ, എങ്ങനെയാണ് എൻ്റെ ടോട്ടലുള്ള ഒരു ക്യാരക്ടർ ഒന്ന് പറഞ്ഞു കൊടുക്കില്ലായിരിക്കും?
ടോട്ടൽ ഇതുപോലെ തന്നെ ഞാനിപ്പം പറഞ്ഞത് തന്നെയാണ് പറയാനുള്ളത്. നല്ല മോളാണ്, പാവം മോളാണ്. ഇടക്കെല്ലാം കുറച്ച് ചുണ്ടി വരും, ചുണ്ടി വരും, അങ്ങനെ വലിയ ഇതൊന്നുമില്ല. പാവാണ്, നല്ല മോളാണ്. നല്ല മോളായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇപ്പോഴത്തെ കാലത്തെ കുഞ്ഞുങ്ങളൊന്നും ഇങ്ങനെ കാണൂല. എത്ര എന്തെല്ലാം വഴിതെറ്റി പോകുന്നു, എങ്ങനെയെല്ലാം പോകുന്നു. പിന്നെ കോളേജ് പഠിക്കുമ്പോഴൊക്കെ എത്രയാ പിള്ളേരെ ലൈനാക്കുന്നത്, അതെല്ലാം ചെയ്യും. ഒന്നും ഉണ്ടായിട്ട ഞാൻ പറഞ്ഞെടുക്കാൻ നിന്ന് കല്യാണം കഴിച്ച മോളാണ്, നല്ല മോളാണ്. മോളെ പറ്റിയിട്ട് അഭിമാനമേ ഇല്ലു. പിന്നെ ഭയങ്കര സങ്കടമുണ്ട്, ഓളെ വേഗം കല്യാണം കഴിപ്പിച്ചില്ലേ എന്നുള്ള ഒരു സങ്കടമുണ്ട്. അത് തീരാ ദുഃഖമാണ് എൻ്റെ മനസ്സിൽ, മരിക്കുന്നവരെ അത് പോവില്ല. ഓളെ ലൈഫ് ഞാൻ കളഞ്ഞില്ലേ.
പക്ഷെ വലിയ കുഴപ്പം, അയ്യോ അയ്യോ ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ടുള്ള ലൈഫ് നല്ല ലൈഫാണ്. പക്ഷെ അമ്മക്കുള്ള സങ്കടം എന്ന് വെച്ചാല് വേഗത്തിൽ കല്യാണം കഴിപ്പിച്ചല്ലോ എന്നുള്ളൊരു ടെൻഷനാണ് കേട്ടോ. അല്ലാണ്ട് കല്യാണം കഴിച്ചിട്ട് അവിടെ പോയിട്ട് മോശം അതൊന്നും അല്ല, ഒരിക്കലും അതല്ല.
അതൊന്നുമില്ല, നല്ല മോളാണ്. നല്ല
വേഗത്തിലേക്ക് പഠിക്കുന്ന സമയത്ത് കല്യാണം കഴിച്ചല്ലോ എന്നുള്ളൊരു ടെൻഷൻ ഇപ്പോഴുണ്ട് കേട്ടോ.
കുറച്ചും കൂടി നമുക്ക് പഠി
കാരണം ഇപ്പോഴെല്ലാം എല്ലാവരും പഠിച്ചു കഴിഞ്ഞിട്ടാണല്ലോ കിട്ടുന്നത്. അപ്പോ ആ ഒരു സങ്കടം പറയുന്നത്.
നമുക്ക് പഠിപ്പിക്കാനുള്ള രണ്ട് കുട്ടികളായതുകൊണ്ട് ഞാൻ നമുക്ക് വീട് പണിയാന്നുണ്ടായിന്, വീട്ടിൽ നിന്ന് വീട് തിരക്കെല്ലാം ഉണ്ടായിന്. അത് കഴിഞ്ഞ് രണ്ട് പെൺകുട്ടികളല്ലേ എന്ന് പറഞ്ഞിട്ട് ജോലിക്ക് പോലായി. ഇങ്ങനെ പുറത്ത് പോയി വാർപ്പിൻ്റെ പണിക്ക് കൂലിപ്പണിക്കെല്ലാം പോയി രണ്ടാളെയും പോറ്റി, അച്ഛനും അമ്മയും കൂടി പോറ്റി. ഇപ്പം നിങ്ങൾക്കറിയാലോ ഒരു കുട്ടീനെ പഠിപ്പിക്കാൻ എത്രയാണ് പാട്, ഒരുപാട് പൈസ വേണ്ടേ. അങ്ങനെ നമ്മ വേഗം കല്യാണമെല്ലാം കഴിപ്പിച്ചു. അതുപോലെ തന്നെ മറ്റേ മോളതും കല്യാണം കഴിച്ചു. ഇപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മൾ പോകുന്നു, ടെൻഷനൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പോകുന്നു.
ഓക്കെ,
പിന്നെ ഒരു വാവയായി, അടുത്തൊരു വാവ വരാൻ പോകുന്നു. നല്ല സന്തോഷത്തിലാണ്.
സിസ്റ്ററിന്റെ വാവക്കുന്ന വേണ്ടി നമുക്ക് കട്ട വെയിറ്റിംഗ് ആണ്.
എല്ലാവരും ഇവളെ സപ്പോർട്ട് ചെയ്യണം,
അപ്പൊ അനിയത്തിയോട് ചോദിക്കട്ടെ, ഞാൻ അനിയത്തി എന്നെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത് വെച്ചാ പറ.
ഉം, ഞാൻ കൂടുതലായി പറയേണ്ട ഒരാവശ്യമില്ല. നിങ്ങളെ യൂട്യൂബിലെല്ലാം അറിയുന്നുണ്ടല്ലോ. വഴിയെ വഴിയെ ഓരോന്ന് അറിഞ്ഞുകൊണ്ടിരിക്കും. ക്യാരക്ടർ അറിയാം, എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അതൊക്കെ ഇതിലറിയാലോ, ഞാൻ പറയുന്നില്ല.
ഓക്കെ, ഞാൻ നിങ്ങളുമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളോടൊപ്പമാണ്. നിങ്ങളും അതുപോലെ സപ്പോർട്ട് തരണം. ഞാൻ അമ്മ പറഞ്ഞ കണക്കെ എൻ്റെ ക്യാരക്ടർ ഞാൻ ചെറുങ്ങനെ ഒന്ന് പറഞ്ഞുതരാം. ഞാൻ ഭയങ്കരമായിട്ട് മിണ്ടുന്ന ആളല്ല, ഭയങ്കര ടോക്കറ്റീവ് ഒന്നും അല്ലാത്ത ഒരാളാണ്. പക്ഷെ ഇപ്പം ഭയങ്കരമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഇപ്പം കുറച്ചൊന്ന് ആക്റ്റീവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പോകുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മെല്ലെ മെല്ലെ അറിയാൻ സാധിക്കും. അപ്പോൾ രണ്ടുപേരും എൻ്റെ മുമ്പിലിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ സത്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരും എൻ്റെ അമ്മമാര് തന്നെയാണ്. ഇത് മാത്രമല്ല അമ്മ, ഇതും കൂടി അമ്മയാണ്. കാരണം എന്നെ അത്രത്തോളം ഇങ്ങനെ ഞാൻ ഏച്ചിയാണെങ്കിലും ഇവളാണ് കൂടുതൽ ഒരു മൂത്ത സ്ഥാനം വഹിച്ചത്. കാരണം എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരാനാണെങ്കിലും ഫുഡ് കൊണ്ടുതരാനാണെങ്കിലും കഴിപ്പിക്കാനാണെങ്കിലും തിന്ന് തിന്ന് പറഞ്ഞ് വയ്യേ ഇങ്ങനെ നടന്ന് തിന്നിപ്പിക്കാനാണെങ്കിലൊക്കെ ഒരമ്മയുടെ ഒരു അതേ ഒരു ക്യാരക്ടറാണ് ഇവക്ക് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഒരുപോലെ സ്ഥാനമുള്ളവരാണ് എൻ്റെ ലൈഫിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ ഇനിയും നിങ്ങൾക്കറിയാനുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ മാത്രമേ നോട്ടിഫിക്കേഷനായിട്ട് വീഡിയോ വരുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി പറയുന്നു, ലൈക്ക് ചെയ്യുക.
ടാറ്റാ.
Bye bye. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
ടാറ്റാ കൊച്ചുമോളെ, ടാറ്റാ.
അപ്പോൾ ഇതാ നമ്മുടെ എല്ലാവരുടെ ഹായ് ടാറ്റ എല്ലാം നിങ്ങൾക്ക് തരുന്നു. Bye bye.
Like ചെയ്യാൻ പറയും.
ലൈക്ക് ചെയ്യണേ.
സബ്സ്ക്രൈബ്.